ആറ്റിങ്ങലിൽ വാഹനാപകടം, ബൈക്ക് യാത്രികൻ മരണപ്പെട്ടു. രാവിലെയോടെ Attingal വെഞ്ഞാറമൂട് റോഡിൽ വലിയകുന്ന് ആശുപത്രി ജംഗ്ഷന് സമീപമാണ് അപകടം നടന്നത്. നാവായിക്കുളം സ്വദേശിയും ചിറ്റായിക്കോട് മുരളീധരൻ പിള്ളയുടെ മകനും Attingal പോളിടെക്നിക് വിദ്യാർത്ഥിയുമായ 18 വയസ്സുകാരൻ ഗോകുലാണ് മരണപ്പെട്ടത്. ഗോകുലിനൊപ്പം ബൈക്കിലുണ്ടായിരുന്ന അതുലിനെ ഗുരുതര പരിക്കുകളോടെ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആറ്റിങ്ങലിൽ നിന്നും വെഞ്ഞാറമൂട് ഭാഗത്തേക്ക് പോയ ബൈക്കും എതിർദിശയിൽ വന്ന സ്വിഫ്റ്റ് കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം. ഗോകുലാണ് വാഹനം ഓടിച്ചിരുന്നത്. Attingal പോളിടെക്നിക്കിലെ ഒന്നാം വർഷ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. Attingal പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Thalasthana Varthakal, Attingal.